ഉച്ചഭക്ഷണ ഇടവേളകളിലെ കളികൾക്കൊപ്പം അല്പം ഗണിതവും പഠിക്കാൻ പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രത്യേക വിനോദ പദ്ധതിക്ക് തുടക്കമായി. ലഞ്ച് ബോക്സ് എന്ന പേര് നൽകിയിരിക്കുന്ന പദ്ധതിയിൽ ദിവസവും അരമണിക്കൂറാണ് കുട്ടികൾ ഒരുമിച്ചിരുന്ന് കളികളിൽ ഏർപ്പെടുക.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ വേറിട്ട ഗണിത പ്രവർത്തനമാണ് Lunch Box Learning Maths with Fun at Lunch Time. ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളകളിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അസംബ്ലി ഹാളിൽ ഒന്നിച്ചിരുന്ന് ഗണിതശേഷികൾ പരിപോഷിപ്പിക്കാനുതകുന്ന വിവിധ കളികളിൽ ഏർപ്പെടും. ഗണിത വിജയം, ഉല്ലാസഗണിതം, മഞ്ചാടി തുടങ്ങിയ വിവിധ പദ്ധതികളുടെ ഭാഗമായി പരിചയപ്പെടുത്തിയ ഗണിത കളികൾക്കൊപ്പം ഈർക്കിൽ കളി, കാടിക്കളി, ദായം, എട്ടേറ് തുടങ്ങിയ നാടൻ കളികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഗണിതത്തിൽ മികവുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയൊരു പ്രോഗ്രാം പിലിക്കോട് ഗവൺമെൻറ് യു പി സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. അതാണ് lunch box. Learning maths with fun at lunch time എന്ന രീതിയിൽ ഉച്ചനേരത്തെ ഇടവേളയിൽ കുട്ടികൾ കളിച്ച് രസിച്ച് ആശയധാരണയോടുകൂടി ഗണിതം പഠിക്കുന്നതിനുള്ള ഒരു പ്രോഗ്രാമാണ് ലഞ്ച് ബോക്സ്. നമ്മുടെ നിലവിലുള്ള മഞ്ചാടിയായാലും ഉല്ലാസഗണിതമായാലും ഗണിത വിജയമായാലും ഈ പരിപാടികളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണങ്ങൾക്ക് പുറമെ നമ്മൾക്ക് ഗണിത കളികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ നാടൻ കളികളായ ഇറുക്കിൽ കളിയായാലും എട്ടേറായാലും ദായമായാലും അതുപോലെ തന്നെ കാടികളി പോലുള്ള കളികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ക്ലാസ്സിനും അനുയോജ്യമായ രീതിയിൽ അവരുടെ ആശയധാരണക്കനുസരിച്ചുള്ള പ്രായത്തിനനുസരിച്ചുള്ള കളികളെ പുനഃക്രമീകരിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നത്. ഉച്ചഭക്ഷണത്തിൻ്റെ ഇടവേളയിൽ ഒന്നര മുതൽ രണ്ട് വരെയുള്ള ഒരു അരമണിക്കൂർ നേരമാണ് ഇതിനെല്ലാ ദിവസവും പ്രയോജനപ്പെടുത്തുക.
ഉച്ചഭക്ഷണ ഇടവേള ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ മുൻവർഷങ്ങളിൽ നടപ്പാക്കിയ മിഡ് ഡേ ഫെസ്റ്റ്, ഉച്ചയ്ക്കൊരുല്ലാസം തുടങ്ങിയ പദ്ധതികളുടെ തുടർച്ചയായാണ് ഈ വർഷം ലഞ്ച് ബോക്സ് നടപ്പിലാക്കുന്നത്. കൗതുകങ്ങൾ ഒളിപ്പിച്ച ലഞ്ച് ബോക്സ് സ്കൂൾ ലീഡർ ത്രിദേവിൽ നിന്നും ഏറ്റുവാങ്ങി അത് തുറന്നുകൊണ്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഉച്ച സമയത്ത് ഇവിടുത്തെ അച്ഛൻ ചോദിക്കുന്നില്ല, മാഷെ ഡി ഡി ഭക്ഷണം കഴിച്ചോ? അപ്പൊ ഞാൻ കരുതി ഒന്നും ചോദിക്കാതിരിക്കുമ്പോ ഇവിടെ ലഞ്ച് ബോക്സ് ഇവിടെ ഉണ്ട്. അപ്പോ കഴിക്കാന്ന് കരുതി തുറന്നപ്പോൾ എന്താണ് അതിലുണ്ടായത്? ഏ നിങ്ങളുടെ മിടുക്കാണല്ലേ? കണക്ക് ഈസിയായി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെപ്പടി വിദ്യകൾ അടങ്ങിയ ഒരു ലഞ്ച് ബോക്സ് ആണ്.
അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇവിടെ ഇത് എത്രത്തോളം നേരത്തെ പറഞ്ഞ പോലെ മികവിന്റെ കേന്ദ്രമാണ് എന്ന്.
S M C chairman K P Rajeevan അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ officer Rameshan Punnathiriyan, DIET faculty A Girish Babu, C R C coordinator C Sanoop, staff secretary U Prabha തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ബാലകൃഷ്ണൻ നാറോത്ത് സ്വാഗതവും programme coordinator T V Sudheer Kumar നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.